നമസ്കാരം. നയതന്ത്ര മേഖലയിൽ ഭാരതം മറ്റൊരു തിളക്കമാർന്ന വിജയം കൂടി കൈവരിച്ചിരിക്കുകയാണ്. 8 മുൻ നാവികസേനാ ഉദ്യോഗസ്ഥരെ Qatar തടവിലാക്കുകയും പിന്നീട് അവർക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്ത വാർത്ത നമ്മളേറെ ചർച്ച ചെയ്തതാണ്. ഈ വാർത്തയിലാണ് ഇപ്പോൾ ശുഭകരമായ ഒരു പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അതായത് Qatar കോടതി ഇതിൽ ഇളവ് ചെയ്തിരിക്കുന്നു. ശിക്ഷ ഇളവ് ചെയ്തുകൊണ്ട് വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു എന്നതാണ് വാർത്ത. 8 മുൻ നാവികസേനാ ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു ഈ നടപടി. അവർ ഇന്ത്യൻ നാവികസേനയിൽ ഉയർന്ന റാങ്കുകളിൽ ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരായിരുന്നു. ഈ സംഘത്തിൽ ഒരു മലയാളിയുമുണ്ട്. അവർ Qatar ഇൽ പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അവരുടെ ജോലിയുടെ ഭാഗമായി Qatar ഇൽ പ്രവർത്തിച്ചു വരികയാണ് അവർക്കെതിരെ ഇത്തരത്തിൽ ഒരു കേസ് വരുന്നതും Qatar അധികൃതർ ഇവരെ തടവിലാക്കുന്നതും. തുടർന്നാണ് കോടതി ഉത്തരവ് വരുന്നത്. തികച്ചും പ്രതികൂലമായ കോടതി ഉത്തരവായിരുന്നു. രാജ്യം ഒന്നടങ്കം ഞെട്ടിയ ഒരു വാർത്തയായിരുന്നു ഈ 8 നാവികസേനാ ഉദ്യോഗസ്ഥർക്കും Qatar വധശിക്ഷ വിധിച്ച വാർത്ത. എന്നാൽ പ്രാഥമികമായി തന്നെ ഈ കേസ് പരിശോധിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ഈ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള കേസിൽ തെളിവുകൾ ദുർബലമാണ് എന്ന് പിടികിട്ടിയിരുന്നു. ആ ഒരു വിലയിരുത്തലിലാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അപ്പീലിനായി ശ്രമിച്ചത്. ആ അപ്പീൽ അനുവദിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോടതി ഉത്തരവുണ്ടായിരിക്കുന്നത്. വധശിക്ഷ ഇളവ് ചെയ്തിരിക്കുന്നു. മറ്റ് വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. വിശദമായ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. കാരണം ഇവരുടെ പേരിലുള്ള മുഴുവൻ കുറ്റകൃത്യങ്ങളും ഇല്ലാതായോ, അല്ലെങ്കിൽ മറ്റ് നടപടികൾ എന്താണ്, അതോ വധശിക്ഷ മാത്രമാണോ റദ്ദാക്കിയത്, മറ്റ് ശിക്ഷാ നടപടികളുണ്ടോ, ഇതെല്ലാം വിശദമായി ഈ വിവരങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. എന്തായാലും പ്രാഥമികമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതായത് അവരുടെ വിധിക്കപ്പെട്ട വധശിക്ഷ അത് റദ്ദാക്കിയിരിക്കുന്നു. ഇനി തീർച്ചയായും ഈ കേസിൻ്റെ മെറിറ്റിലേക്ക് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കടക്കും എന്ന് തന്നെയാണ് സൂചന. ഇത് സംബന്ധിച്ച കൃത്യമായ പരിശോധനകളും അന്വേഷണങ്ങളും ഉണ്ടാകും. ഏത് സാഹചര്യത്തിലാണ് ഇന്ത്യൻ പൗരന്മാർ ഇത്തരത്തിലൊരു കുറ്റകൃത്യം ആരോപിക്കപ്പെടുകയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തത് എന്ന് തീർച്ചയായും India പരിശോധിക്കും. Qatar ഉമായി വലിയ രീതിയിലുള്ള സംഭാഷണങ്ങൾ India നയതന്ത്ര തലത്തിൽ തന്നെ നടത്തിയിട്ടുണ്ടാകും. കാരണം ഇവർ ഈ 8 അംഗ സംഘം എന്നത് ഇന്ത്യൻ നാവികസേനയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി എല്ലാ കൃത്യമായ ഇടപെടലുകളും India നടത്തിയിരുന്നു. അത് നിയമപരമായ വഴിയിലൂടെ തന്നെയാണ് India ഈ ഒരു കാര്യം നേടിയെടുത്തിരിക്കുന്നത്. കോടതിയിൽ അവർ അപ്പീൽ സമർപ്പിക്കുന്നു. ആ അപ്പീലുമായി ബന്ധപ്പെട്ട വാദം നടക്കുന്നു. അതിനൊടുവിലാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് അനുകൂലമായ, അതായത് തടവിലാക്കപ്പെട്ട മുൻ ഇന്ത്യൻ നാവികർക്ക് അനുകൂലമായ ഒരു വിധിയുണ്ടാകുന്നത്. വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ പരിശോധിച്ചു വരികയാണ് വിദേശകാര്യ മന്ത്രാലയം. അവരുടെ മോചനവുമായി ബന്ധപ്പെട്ട ഘട്ടങ്ങളിലേക്ക് അല്ലെങ്കിൽ മോചനവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് വിദേശകാര്യ മന്ത്രാലയം കടന്നിട്ടുണ്ട് എന്നാണ് സൂചന. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.